ഹലോ ഗൈസ്, യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്ക് സുഖമാണോ? അൾത്താര സംഘടനയുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ഉപകാരപ്പെടുത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും ഈ പ്രാവശ്യം അച്ഛൻ വന്നിരിക്കുന്നത് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അൾത്താര സംഘടനയെ മാത്രമല്ല, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക. മാതാപിതാക്കളും ഇത് കേൾക്കണം കേട്ടോ. കാരണം നമ്മുടെ മക്കളെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചുള്ള കാര്യമാണ്. പരീക്ഷാ കാലഘട്ടമല്ലേ, കുറേ പേരുടെയൊക്കെ പരീക്ഷകൾ കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ചേട്ടായിമാരായ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലെ കുട്ടികളുടെ പരീക്ഷകൾ വരുന്നു. ടെൻഷനുണ്ടോ മക്കളെ നിങ്ങൾക്ക്? പക്ഷേ tension അടിക്കണ്ട കേട്ടോ. നിങ്ങളുടെ ചുറ്റുവട്ടമുള്ള എല്ലാവരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും പഠിക്ക് പഠിക്ക്. ഒരുപാട് നിങ്ങളെ tension അടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു വർഷം മുഴുവൻ പത്താം ക്ലാസ്സിൽ കയറിയപ്പോൾ മുതൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ ആയിരിക്കാം. അവർ പറയുന്നതിൽ കാര്യമുണ്ട്. പരീക്ഷയുടെ റിസൾട്ടൊക്കെ വരുമ്പോഴേക്ക് പലപ്പോഴും പേടിയാണ്. മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും പേടിയാണ്. കാരണം പലരും പല തെറ്റായ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കുറേ പേരൊക്കെ പോയി ആത്മഹത്യ ചെയ്യും. മക്കളെ, നിങ്ങളൊന്നും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിൽ ബുദ്ധിമുട്ട് തോന്നിയാലും നിങ്ങളുടെ പള്ളിയിൽ ഒരു വികാരിയച്ഛനുണ്ടാവും, ഒരു സിസ്റ്റർ ഉണ്ടാവും. ആരോടും പറയാൻ പറ്റിയില്ലെങ്കിലും അവരോട് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ, tension ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. മാതാപിതാക്കൾ ഒരുപാട് അവരുടെ അടുത്ത് tension അടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്. നിങ്ങൾക്ക് tension ഉണ്ടാവും, പക്ഷേ ഒരുപാട് നിങ്ങളത് പ്രതീക്ഷിച്ചുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അവർക്ക് ആദി കൂടും. അത് അവരുടെ പരീക്ഷയെയും മുന്നോട്ടുള്ള കാലഘട്ടത്തെയും അത് ബാധിക്കുകയും ചെയ്യും. അവർക്ക് എന്ത് കുറവുകളുണ്ടെങ്കിലും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകും. കുറച്ച് മാർക്ക് കുറഞ്ഞു പോയാലും ഒരിക്കലും നിങ്ങളവരെ തള്ളിപ്പറയില്ല എന്നൊരു ചിന്ത കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്നും തോന്നേണ്ടതുണ്ട്. അതുകൊണ്ട് അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഈ പരീക്ഷ കാലഘട്ടത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, എന്തിനാണ് ഈ പത്താം ക്ലാസ്സും പ്ലസ് വൺ plus two ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത്? ഡിഗ്രിയും പി ജിയൊക്കെ അതിനേക്കാൾ വലുതല്ലേ? പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയാലുള്ള മെച്ചം എന്നാന്ന് ചോദിച്ചാൽ നല്ല ഫുൾ എ പ്ലസ്, നല്ല മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പ്ലസ് ടുവിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട കോഴ്സുകൾ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് എടുക്കാം. കൊമേഴ്സ്, സയൻസ്, ഹ്യൂമാനിറ്റീസ് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് എടുക്കാം. എന്നാൽ പ്ലസ് ടുവിൽ നല്ല മാർക്കുകൾ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിലേക്ക് ഡിഗ്രി, പി ജിയിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല പ്രധാനം, പുതിയ കാലഘട്ടത്തിലേക്ക് വഴി മാറുമ്പോൾ അക്കാഡമിക് ലെവലിൽ മാത്രം ഹയർ ഗ്രേഡ് നേടിയതുകൊണ്ട് ജീവിതത്തിൽ ആരും വിജയിക്കണമെന്നില്ല. മറിച്ച് പ്രൊഫഷൻസി, കഴിവുകൾ തുടങ്ങിയ കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇലോൺ മസ്ക് പോലത്തെ ആളുകളൊക്കെ ലോകപ്രശസ്തരായിട്ടുള്ള ബിസിനസ് ജയൻറ്റുമാരൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? കഴിവ്, പ്രൊഫഷൻസി, അതും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടേതായ ടേസ്റ്റുകളുണ്ടാവും, അതും കൂടെ ഈ കൂട്ടത്തിൽ വർദ്ധിപ്പിച്ചു കൊണ്ടുവരണം. അതുകൊണ്ട് പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും പരീക്ഷയിലേക്ക് കയറുന്ന എൻ്റെ മക്കളോട് പ്രത്യേകമായിട്ടും, എന്നാൽ ബാക്കിയുള്ള എല്ലാ അൾത്താര കുഞ്ഞുങ്ങളോടും അനിയന്മാരോടും അനിയത്തിമാരോടും സ്നേഹപൂർവ്വം ഒരു മുതിർന്ന ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഒരു വൈദികൻ എന്ന രീതിയിൽ ഈ അച്ഛന്, താമരശ്ശേരി രൂപതയിലെ മുഴുവൻ അച്ഛന്മാർക്കും സ്നേഹത്തോടെ നിങ്ങളോട് പറയാനുള്ളത്, മക്കളെ, നന്നായിട്ട് പഠിക്കണം. എന്തിന്? നല്ല വിദ്യാഭ്യാസം വേണം നമുക്ക്, ഒപ്പം നല്ല മൂല്യങ്ങൾ വേണം, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കണം. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നല്ലൊരു മനുഷ്യനായിട്ട് നമുക്ക് രൂപാന്തരപ്പെടാനായിട്ട് സാധിക്കും. നമ്മുടെ അടുത്ത് വരുന്നവരോടും നമുക്ക് സ്നേഹത്തോടെ ഇടപെടാൻ. ഇപ്പോൾ ഈ ചുറ്റുവട്ടങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, വാർത്തകൾ എന്തെല്ലാം രീതിയിലാണ് വരുന്നത്. നമ്മുടെ താമരശ്ശേരിയിൽ തന്നെ സംഭവിച്ച കാര്യം നമ്മുടെ പത്രത്തിലൂടെയും ടി വി മാധ്യമങ്ങളിലൂടെയെല്ലാം നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുകയല്ലേ. എന്തുകൊണ്ടാണ്? പ്രാക്ടിക്കൽ വിദ്യാഭ്യാസത്തിന് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ ഇത് ശരീരത്തിന് പുറത്തോട്ടുള്ള ഭക്ഷണമാണ്. എന്ത്? നാളെ വിദ്യാഭ്യാസം നന്നായിട്ട് നേടിയാൽ നല്ല രീതിയിൽ നമുക്ക് വിജയി ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പറ്റും. എങ്ങനെ? ശരീരത്തിന് പുറത്ത് നല്ല ജോലി കിട്ടും, റെസ്പെക്റ്റ് കിട്ടും, മറ്റ് കാര്യങ്ങളൊക്കെ കിട്ടും ജോലി എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ. പക്ഷെ മനസ്സിനകത്തോട്ട് ചില ഭക്ഷണങ്ങൾ വേണം. അതിനാണ് മൂല്യങ്ങൾ, ദൈവവിശ്വാസം തുടങ്ങിയ കാര്യങ്ങൾ. ഇത് നമുക്ക് ദേ ദേവാലയത്തിൽ നിന്ന്, വേദപാഠ ക്ലാസ്സുകളിൽ നിന്ന്, കുടുംബത്തിൽ നിന്നൊക്കെ കിട്ടുന്ന കാര്യങ്ങളാണ്. ഇത് രണ്ടും ചേരുമ്പോഴാണ് നല്ലൊരു വ്യക്തിത്വം രൂപപ്പെടുക. അതുകൊണ്ട് മക്കളോട് അച്ഛന് പ്രത്യേകമായിട്ട് പറയാനുള്ളൊരു കാര്യം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ നിർബന്ധം കൊണ്ട് നിങ്ങൾ പഠിച്ചെടുക്കുന്നതാവരുത്. ഇത് നിങ്ങളുടെ ആവശ്യമാണെന്ന് തോന്നണം. മാതാപിതാക്കളോട് അച്ഛന് പറയാനുള്ളത്, ഒരുപാട് മക്കളെ പ്രഷർ ചെയ്യുമ്പോൾ മക്കളറിയാതെ ഒരു സൈക്കോളജിക്കൽ ഒരു ടെക്നിക് അവരെടുക്കും. ഈ കുഞ്ഞിപ്പിള്ളേരെ നമ്മൾ കണ്ടിട്ടില്ലേ, അവർ കരയും. കുഞ്ഞിനറിയാം കൊച്ചു കരഞ്ഞാൽ അമ്മ എടുക്കും. ഇത് കൊച്ചിനറിയാവുന്നത് കൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് കരഞ്ഞുകൊണ്ടിരിക്കും. അതനുസരിച്ച് അമ്മ എടുക്കും, താലോലിക്കും എന്ന് പറയുന്നത് പോലെ രാവിലെ കിടന്നുറങ്ങുന്ന ഒരു കുട്ടി, അവനെ എഴുന്നേൽപ്പിക്കാനായിട്ട് ആളുണ്ടെങ്കിൽ അവൻ വീണ്ടും കിടന്നുറങ്ങും. പക്ഷെ ആളില്ലെങ്കിലോ ഉറപ്പായിട്ടും അവൻ തന്നെ എഴുന്നേൽക്കും എന്ന് പറയുന്നത് പോലെയാണ് വിദ്യാഭ്യാസവും. ഇത് നമുക്ക് വേണ്ടിയാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനൊരു ആവേശം ഉണ്ടാവത്തുള്ളൂ. മറ്റുള്ളവർ നമ്മളെ നിർബന്ധിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും, ഓ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പഠിക്കാം, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ചെയ്യാം എന്നുള്ളത്. മക്കളെ, പത്ത് വർഷമുള്ളൂ അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷമുള്ളൂ നിങ്ങളെ നയിക്കാനും നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാനും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മാത്രമാണ്. വിജയിക്കണോ തോക്കണോ എന്നൊക്കെ തീരുമാനമെടുക്കേണ്ടത് ആരാ? നിങ്ങൾ തന്നെയാണ്. ഈ പത്ത് വർഷത്തെ അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷത്തെ നിങ്ങൾക്ക് കിട്ടുന്ന ഫോർമേഷനും സപ്പോർട്ടുമുള്ള ആ കാലഘട്ടത്തിൽ നിങ്ങളത് ഉപയോഗിച്ചില്ല എങ്കിൽ അതിന് ശേഷം അത് നേടിയെടുക്കാനായിട്ട് നമ്മൾ കുറേ പണിപ്പെടേണ്ടി വരും. അതുകൊണ്ട് സ്വയം പഠിക്കാനായിട്ട് നമുക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കണം. ഒപ്പം മറ്റ് കഴിവുകൾ, നമ്മൾക്ക് ദൈവം ഓരോരുത്തർക്കും തന്നിരിക്കുന്ന ഓരോരോ കഴിവുകളുണ്ട്. അത് ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് വളർത്താനും നമുക്ക് സാധിക്കണം. അവസാനം നിർത്തുന്നതിന് മുൻപ് ഒരു കഥ പറയട്ടെ. ഗ്രാമറൊന്നുമില്ലാത്ത ചെറിയൊരു കഥ, ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കും. ഒരു പുലി മുയലിനെ ഓടിക്കുകയാണ്. ഒന്നാമത്തെ ദിവസം ഓടിച്ചു, കിട്ടിയില്ല. രണ്ടാമത്തെ ദിവസം ഓടിച്ചു, കിട്ടിയില്ല. മൂന്നാമത്തെ നാലാമത്തെ ദിവസം ഓടിച്ചു, കിട്ടിയില്ല. അവസാനം അഞ്ചാമത്തെ ദിവസം പുലി ഭയങ്കരമായിട്ട് പ്ലാനൊക്കെ ചെയ്ത് കൃത്യമായിട്ട് ഈ മുയലിനെ പിടിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ പുലി ഓടിച്ചു. പക്ഷേ കിട്ടിയില്ല. മുയൽ ഓടി ഒരു മാളത്തിൽ കയറി. പുലി പുറകെ ചെന്നിട്ട് മുയലിനോട് ചോദിച്ചു, മൊയിലെ, ഞാൻ ഇത്രയൊക്കെ പ്ലാൻ ചെയ്ത് കഷ്ടപ്പെട്ട് ഓടിച്ചിട്ടും നിന്നെ എന്തുകൊണ്ടാണ് കിട്ടാത്തത്? അതിൻ്റെ ഗുട്ടൻസ് എന്നതാ? അപ്പോൾ മൊയിൽ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യമാണ് പ്രധാനപ്പെട്ടത്, അതിൻ്റെ ഉത്തരവും. ചോദ്യം ഇപ്രകാരമായിരുന്നു: നീ എന്തിനാണ് പുലി എന്നെ ഓടിച്ചത്? പുലി പറഞ്ഞു, നിന്നെ പിടിക്കാൻ. മൊയിൽ പറഞ്ഞു, അല്ല, ശരിയായ ഉത്തരം പറയൂ, നീ എന്തിനാണ് എന്നെ ഓടിച്ചത്? പുലി പറഞ്ഞു, നിന്നെ പിടിക്കാൻ. മൊയിൽ പറഞ്ഞു, അല്ല. മൊയിൽ വീണ്ടും ചോദിച്ചു, നീ എന്തിനാണ് എന്നെ ഓടിച്ചത്? പുലി പറഞ്ഞു, നിന്നെ പിടിക്കാൻ. അല്ല. നല്ല ആത്മവിശ്വാസത്തോടെയും ബോധ്യത്തോടെയും ഒരു മറുപടി മൊയിൽ കൊടുത്തു. അത് ഇപ്രകാരമായിരുന്നു: നീ ഓടിച്ചത് നിൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ്, പക്ഷെ ഞാൻ ഓടിയത് എൻ്റെ ജീവന് വേണ്ടിയാണ്. മക്കളെ, ഈ ഉത്തരവാണ് നിങ്ങളുടെ മനസ്സിലും നിങ്ങൾ പതിപ്പിച്ച് വെക്കേണ്ടത്. നിങ്ങൾ ഓടുന്നത് പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ജയിക്കാൻ വേണ്ടിയാണോ, അതോ പ്ലസ് വൺ പ്ലസ് ടുവിലെ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് മേടിക്കാൻ, ഫുൾ എ പ്ലസ് മേടിക്കാൻ വേണ്ടിയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയി മുട്ടി നിൽക്കും, കാരണം സപ്പോർട്ട് കഴിഞ്ഞു. പക്ഷെ നിങ്ങൾ ഓടുന്നത്, നിങ്ങൾ പഠിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ കണ്ടുകൊണ്ടാണെങ്കിൽ, ഭാവിയെ കണ്ടുകൊണ്ടാണെങ്കിൽ നിങ്ങൾക്ക് സമയം കളയാനില്ല. അത് മറ്റുള്ളവരുടെ നിർബന്ധങ്ങൾ കൊണ്ടോ മറ്റുള്ളവർ അടുപ്പിക്കുന്ന tension നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത് അത് tension അടിപ്പിച്ചുകൊണ്ടാവരുത്. മറിച്ച് നിങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ടാവണം. ഞാൻ എന്തിനാണ് പഠിക്കുന്നത്, ഞാൻ എന്തിനാണ് സ്കൂളിൽ പോകുന്നത്, ഞാൻ എന്തിനാണ് പള്ളി വരുന്നത്? ചുറ്റുവട്ടമുള്ള പല പ്രശ്നങ്ങളും പല പ്രതിസന്ധികളും നന്മയും ചീത്തയൊക്കെ നിങ്ങളുടെ മുമ്പിൽ വരാം. പക്ഷേ ഞാൻ എന്തിനാണ് പള്ളിയിൽ പോകുന്നത്, ഞാൻ എന്തിനാണ് ഓരോ മൂല്യങ്ങൾ ചെയ്യുന്നത്, ഞാൻ എന്തിനാണ് ഇതൊക്കെ പരിശീലിക്കുന്നത്, അഭ്യസിക്കുന്നത്, ജീവിക്കുന്നത്, ഞാനിപ്പോൾ എങ്ങനെയൊക്കെയാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ നമുക്കൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ നമുക്ക് സ്വയം തിരുത്താനായിട്ട് സാധിക്കും, നമുക്ക് വളരാനായിട്ട് സാധിക്കും. അത് ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിന് മുന്നോട്ടുള്ള വഴിത്താരയിൽ അത് സഹായമായിട്ട് മാറുകയും ചെയ്യും. ചിന്തിച്ചു നോക്കാം. ഈ പത്താം ക്ലാസ്സിൻ്റെ, പ്ലസ് വണ്ണിൻ്റെ, പ്ലസ് ടുവിൻ്റെ പരീക്ഷകളിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുമക്കൾ tension അടിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങളുടെ പള്ളിയിലെ വികാരിയച്ഛനോടോ സിസ്റ്ററോടോ ആരും പറയാൻ, ആരോടും പറയാൻ നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിലും അവരോട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറയാൻ നിങ്ങൾ മടി കാണിക്കരുത്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആധ്യാത്മിക പിതാവോ മാതാവോ നിങ്ങൾക്കുണ്ടാവുന്നത് നല്ലതാണ്. മാതാപിതാക്കൾ നല്ല സപ്പോർട്ട് കൊടുക്കുക. പത്താം ക്ലാസ്സിന് താഴെയുള്ള കുഞ്ഞ് അനുജന്മാരോടും അനുജത്തിമാരോടും അച്ഛന് പറയാനുള്ളത്, മക്കളെ, കുഞ്ഞു പ്രായമാണ്, പത്താം ക്ലാസ്സിൽ ചെന്നിട്ട് പഠിക്കാമെന്ന് വിചാരിക്കരുത്. കുഞ്ഞു പ്രായത്തിലെ ലക്ഷ്യങ്ങളുണ്ടാക്കുക, നന്നായിട്ട് പഠിക്കുക. കാരണം ഭാവിയിൽ നിങ്ങളുടെ മുൻപിലിരിക്കുന്ന വലിയ വിദൂരമായ ലക്ഷ്യങ്ങൾ അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് ഈ ഭൂമിയിൽ ജന്മം കൊണ്ടിട്ടുണ്ടോ അത് സമൂഹത്തിന് വേണ്ടി ഉപകാരപ്പെടുത്താൻ വേണ്ടി കൂടിയുള്ളതാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നതനുസരിച്ചിരിക്കും ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സംതൃപ്തി തോന്നുകയും ചെയ്യുക. അച്ഛനിവിടെ നിർത്തുകയാണ്. താമരശ്ശേരി രൂപതയിലെ എല്ലാ അച്ഛന്മാരും സിസ്റ്റർമാരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾക്കൊപ്പം എല്ലാ വിശുദ്ധ കുർബാനകളിലും നിങ്ങളെ ഓർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് താമരശ്ശേരി രൂപതയുടെ അൾത്താര സംഘടനയുടെ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നേരുകയും ചെയ്യുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്നായിട്ട് പഠിക്കുക. എന്തിന്? പത്താം ക്ലാസ് ജയിക്കാൻ വേണ്ടിയല്ല, ജീവിതത്തിന് വേണ്ടി. പുലിയുടെയും മുയലിൻ്റെയും കഥ മറന്നു പോകരുത്. അതിൻ്റെ അർത്ഥം ഉള്ളിലേക്ക് എടുക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. അൾത്താരയിലെ മാലാഖമാർ.